Hello, good evening. താമസിച്ചതിൽ ക്ഷമിക്കണേ. ഇന്ന് ഞാനൊരു കേക്ക് ഒരു കേക്കിൻ്റെ കാര്യം കൊണ്ട് വന്നിരിക്കുക. നമ്മൾ ബർത്ത്ഡേക്കും വെഡ്ഡിങ്ങിനും വെഡ്ഡിങ് ആനിവേഴ്സറിക്കും എന്ന് വേണ്ട മിക്കതിനും ഇപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാറുണ്ടല്ലോ. അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മ നമുക്ക് ചേർത്തലയിൽ നിന്നെ വിളിച്ചിട്ട് കുറച്ച് കേക്കുകളുടെ പടവിട്ട് കണ്ടിട്ട് എന്നോട്, ചേച്ചി എനിക്കൊന്ന് ഇത് ഒന്ന് ആളുകളുടെ മുന്നിലേക്കൊന്ന് എത്തിച്ച് തരുവാന്ന് ചോദിച്ചു, ഒരു പരസ്യം ചെയ്ത് തരുവാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. പെൺ പ്രത്യേകിച്ച് സ്ത്രീകൾ സ്വയം തൊഴിൽ ചെയ്ത് രക്ഷപ്പെടാൻ നോക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കണമെന്നുള്ളത് എൻ്റെ ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അവരോട് പൈസ മേടിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനകത്ത് ഇട്ട് കൊടുക്കും. എനിക്ക് അതിന് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിതെടുത്തത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇതിനകത്തൂടെ കാണിക്കാം, ഫോൺ നമ്പർ തരാം. പുള്ളിക്കാരിയുടെ പേര് നിഷ ഷിബു എന്നാണ്. ചേർത്തല മാടയ്ക്കലാണ്. അപ്പോൾ ചേർത്തലയുടെ സമീപ പ്രദേശത്തുള്ളിടത്തൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരി കൊണ്ടുതരും. അപ്പോൾ മറക്കണ്ട. നമ്മുടെ പോലെ ഒരു നമ്മളെല്ലാവരും ഒന്ന് വിചാരിച്ചാൽ, സ്ത്രീകളെല്ലാവരും വിചാരിച്ചാൽ അതിനൊരു പിന്നെ പ്രോത്സാഹനം നമുക്ക് കൊടുക്കാൻ പറ്റും. ആരെങ്കിലും വരും ദിവസങ്ങളിലുള്ള ബർത്ത്ഡേയോ വെഡ്ഡിങ് ആനിവേഴ്സറിയോ മറ്റെന്തെങ്കിലും ഒരു ഫംഗ്ഷന് കേക്ക് മുറിക്കുന്നുണ്ടെങ്കിൽ നിഷയെ മറക്കണ്ട. നല്ല രുചിയായിട്ടുള്ള കേക്ക് തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് നിഷ പറഞ്ഞ്. അപ്പം നിങ്ങൾ കേക്ക് ആരെങ്കിലുമൊക്കെ മേടിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയുകയും വേണം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് പിന്നെ പിന്നെ വേറെ കാര്യം, അവിടെ എവിടെയെങ്കിലുമൊക്കെ ചേർത്തലയുടെ സമീപ സമീപ പ്രദേശത്തുള്ള ചേർത്തലയും ചേർത്തലയുടെ സമീപ പ്രദേശത്തും എവിടെയെങ്കിലുമൊക്കെ കടകളിൽ കേക്ക് വേണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിയുടെ ഓർഡർ ചെയ്താൽ പുള്ളിക്കാരി മേടിച്ച് കൊണ്ടുതരും കേട്ടാ. കൊണ്ടു തന്ന് അതൊരു അതിനൊരു തൊഴിൽ മാർഗ്ഗമാവുമല്ലോ. ഒരാൾ ജീവിക്കാൻ വേണ്ടി ഒറ്റയ്ക്ക് വെറുതെ മെനക്കെട്ടിരുന്ന് വെറുതെ ഇരുന്ന് കൈനീട്ടുമല്ലോ, അതിനുവേണ്ടി കഷ്ടപ്പെട്ട് അതിനുവേണ്ടി സമയം ചിലവാക്കി ജീവിക്കാൻ നോക്കുന്നവരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം പ്രോത്സാഹിപ്പിക്കണം. അതാണ് അതിൻ്റെ ശരി. നമ്മളെല്ലാവരും വിചാരിച്ചാൽ അങ്ങനെ നടക്കും. ഒരാൾക്ക് ഒരാളൊരു കൈ കൈത്താങ്ങ് കൊടുക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. ഇതിങ്ങനെ ചങ്ങല പോലെ. ഇപ്പം ഞാനിത് ഫോൺ നമ്പർ ഇടുന്നു, നിങ്ങൾ ഉടനെ അത് നോട്ട് ചെയ്ത് എവിടെയെങ്കിലും എഴുതി വെക്കണം. കേക്കെന്നും പറഞ്ഞാൽ എഴുതി വെക്കണം. കേക്ക് നിഷ എന്ന് തന്നെ എഴുതി വെച്ചു. എന്നിട്ട് നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ നിങ്ങളുടെ നിങ്ങളോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ കൂട്ട് കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഇതേ ഒരു നല്ല കേക്ക് ഉണ്ടാക്കുന്ന ഒരാളുണ്ട് കേട്ടാ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഈ നമ്പർ എടുത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിഷ, ഇത് കേൾക്കുന്ന നിഷ, ഞാൻ നിഷയ്ക്ക് വേണ്ടി ഇത് ചെയ്യുന്നത് എൻ്റെ ഈ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ്. ഇവർക്ക് ഏറ്റവും നല്ല കേക്ക് തന്നെ കൊടുക്കണം. വീണ്ടും വീണ്ടും എങ്കിലേ നിങ്ങൾക്ക് ഓർഡർ കിട്ടത്തുള്ളൂ. ആ വിശ്വസ്തത പുലർത്തണം. ഞാൻ ഈ കാണിക്കുന്ന ഈ സ്നേഹം ഇത് അവർ എന്നെ വിളിച്ചെല്ലാവരും നല്ലത് പറയണം. അതുകൊണ്ട് കേ കേക്ക് മനോഹരമായി കൊടുക്കണമെന്ന് നിഷയോട് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും കേക്കിന് ഓർഡർ കിട്ടിയിരിക്കും, ഉറപ്പായ കാര്യമാണ്. എൻ്റെ സഹോദരങ്ങളെല്ലാം ഇത് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് മേടിച്ച് നിങ്ങൾ നിങ്ങൾക്കൊരു മാർഗ്ഗമാകുമെന്ന്, ജീവിതമാർഗ്ഗമാകുമെന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിതിവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. എല്ലാവരും ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ആവശ്യം വരും. നമ്മൾ എപ്പോഴും ഇപ്പോൾ ഞാൻ തന്നെ ഒന്നുമില്ല, അതൊക്കെ ഒരു സന്തോഷ നിമിഷമാണ്. ഒരു കേക്ക് മുറിക്കുക എന്ന് പറയുമ്പോൾ സന്തോഷ നിമിഷമാണ്. നമ്മുടെ വീട്ടിലാരെങ്കിലും ബർത്ത്ഡേയോ ഒരു വെഡിങ് ആനിവേഴ്സറിയോ ഒക്കെ വരുമ്പോൾ നമ്മളൊരു കേക്ക് മുറിക്കാറില്ലേ? അപ്പോൾ നിഷയ്ക്ക് വേണ്ടിയിട്ട്, നിഷയ്ക്ക് ജീവിക്കാൻ വേണ്ടി ആരുടെ മുമ്പിലും വെറുതെ കൈനീട്ടുമല്ലോ. അയ്യോ എനിക്കില്ലേ, അതാണ് ഇതാണ്, ഒരു പണിയും ചെയ്യാതിരുന്ന് അങ്ങനെ പറയുന്നതിൽ എത്രയോ അന്തസ്സാണ്. ചേച്ചി ഞാനൊരു ഒരു ജോലി ചെയ്തിരിക്കുകയാണ്, എനിക്കിതൊന്ന് പരസ്യമാക്കി തരണം, എനിക്ക് പത്ത് പേര് അറിഞ്ഞാലേ ഇത് ചിലവാകത്തുള്ളൂ, എങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ, എനിക്കിത് ജീവിതമാർഗ്ഗമാവും ചേച്ചി, പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? തീർച്ചയായിട്ടും അങ്ങനെയുള്ള സ്ത്രീകളോടാണ് എനിക്ക് ബഹുമാനവും ഇഷ്ടവും. അവർക്ക് വേണ്ടി ഞാനിങ്ങനെ ചെയ്യും. അവരെനിക്ക് ഒരു പൈസയും തരണ്ട, ഞാനത് ചെയ്തു തരും കേട്ടോ. ഓക്കെ, സന്തോഷത്തോടുകൂടി ഞാനിത് അപ്ലോഡ് ചെയ്യണം. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. എല്ലാവരും ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു തമാശ പോലെ സ്കിപ്പ് ചെയ്ത് കളയരുത്. ആ നമ്പർ അപ്പം തന്നെ എഴുതി വെക്കണം. അതൊരാളുടെ ജീവിതമാർഗ്ഗമാണ്, അത് ഏറ്റവും വലിയൊരു സൽക്കർമ്മമാണ്. ഓക്കെ, thank you. ഞാനിപ്പോൾ കാണിക്കാതെ പുറകെ നോക്കിക്കോ.
ഹാപ്പി ബർത്ത്ഡേ എന്താ ബർത്ത്ഡേ കേക്ക്, ഒരു കാറ്, പിള്ളേരെയൊക്കെ പറ്റിക്കാൻ പറ്റല്ലേ. ഇതൊക്കെ നമുക്ക് ഒക്കെ ആണെങ്കിലും മേടിക്കാൻ പറ്റുന്നതാണല്ലോ. എൻ്റെ അടുത്തെങ്ങാനും ഞാൻ മേടിച്ചേനെ കേട്ടോ. കൊള്ളാമല്ലേ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരി എവിടെയോ പോയി പഠിച്ചതൊക്കെ. ഇതിനകത്ത് പിസ്സയും ഉണ്ടെന്ന് തോന്നുന്നു, അതും ഇട്ടിട്ടുണ്ട് പുള്ളിക്കാരി. ഓ, രണ്ട് തല കേക്കും കൊള്ളാം. ഇതൊക്കെ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ. ഒരു വീട്ടമ്മ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, വലിയ കാര്യമാണ്. എൻ്റെ വീഡിയോയിലൂടെ ഇത് കാണിക്കാൻ പറ്റിയത് നല്ല കാര്യമായിട്ട് ഞാനും വിചാരിക്കുന്നു. ഒരു ഒരു സ്വന്തമായിട്ടൊരു കഴിവാണിത് അല്ലേ. നമുക്കൊരു ഇതിനൊക്കെ ഒരു വാസന വേണം നമുക്ക്. ഇത് ചെയ്യാനൊരു മടി, ഇതൊക്കെ ചെയ്യാനൊരു മടിയും ദുരഭിമാനവും തോന്നല്ലേ. എന്ത് നല്ല ജോലി ചെയ്ത് ജീവിക്കണം എന്നൊരു മനോഭാവം നമുക്കെല്ലാവർക്കും ഉണ്ടെങ്കിൽ ഇങ്ങനെ ജീവിക്കാൻ പറ്റും. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു അല്ലേ. എല്ലാ കേ കേക്കൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് കൊള്ളാൻ തോന്നിയില്ല? നല്ല രസമുണ്ട്, കൊള്ളാം. ഞാനെല്ലാ പ്രോത്സാഹനവും നൽകുന്നതിന് എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്. കൊള്ളാം അല്ലേ. പിസയുണ്ട്, പിസ അടിപൊളി അടിപൊളി, സൂപ്പർ. ഇതൊക്കെ ഓർഡർ ചെയ്താൽ കൊണ്ടുതരും കേട്ടോ. എന്ത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തലേ ദിവസം തലേൻ്റെ തലേ ദിവസം ഓർഡർ ചെയ്യണം. ഫോൺ നമ്പറൊന്ന് എടുത്ത് വെച്ചേര് കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്തേര് phone number. Okay, thank you.